ഞങ്ങൾ പോകുമ്പോ എങ്ങനെ? ഞങ്ങൾ പോകുമ്പോ എങ്ങനെയാ? ഞങ്ങൾ പോകുമ്പോ എങ്ങനെയാ? ഞങ്ങൾ പോകുമ്പോ എങ്ങനെയാ? ഇത് കച്ചിലടി കച്ചിലടി, ഈ കച്ചിലടി സുന്ദരി, ഇത് കച്ചിലടി, എന്റെ കച്ചിലടി പെണ്ണ്. ഞാൻ കളിക്കാൻ നിൽക്കുന്ന കളിക്കാൻ നിൽക്കുന്ന ഇല്ലേ കളിക്കാൻ നിൽക്കുന്ന. ചക്കരെ, ഞങ്ങൾ പോകുമ്പോ എങ്ങനെയാ? എങ്ങനെയാടി? ആ കടിക്കും, ആനെ കടിച്ചടി വാങ്ങിക്കും. കളിക്കാൻ നിൽക്കല്ലേ. ഇങ്ങനെ ആക്കിയാ ഇഷ്ടമാണ്. ഇങ്ങനെ ആക്കിയാ കഴിക്കാൻ. ഇങ്ങനെ ആക്കിയാ കച്ചല്ലേ കച്ചല്ലേ എന്റെ കച്ചല്ലേ കച്ച കച്ചണില്ലേ? ഇവ കച്ചണില്ലേ? ഇവ കച്ചണില്ലേടി സുന്ദരി? ഇപ്പൊ കച്ചണില്ലേടി സുന്ദരി? ഓ എന്താ സുഖം. നിങ്ങൾ പോകുമ്പോ എങ്ങനെയാ? നിങ്ങൾ പോകുമ്പോ എങ്ങനെയാടി? എങ്ങനെയാടി ഞങ്ങൾ പോകുമ്പോ എങ്ങനെയാ? സുന്ദരി സുന്ദരി സുന്ദരി. അയ്യോ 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 അയ്യോ, എന്തൊരു സുന്ദര സുന്ദരി സുന്ദരി സുന്ദരി. ഈച്ച ഈച്ച ഈച്ച, മീൻ കഴിച്ചോണ്ടാ ഈച്ച, മീൻ കഴിച്ചോണ്ടാ ഈച്ച ഈച്ച. ഓ ഓ ഓ ഓ ഓ ഈച്ച. നീ കളിക്കാൻ നിൽക്കണം കളിക്കാൻ നിൽക്കണം കുഴയാൻ നിൽക്കണം. കണ്ടോ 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 കണ്ടോ. ഞാൻ പോകുന്നേ ഞാൻ പോകുന്നേ, ഞാൻ പോട്ടാ. സുന്ദരി സുന്ദരി സുന്ദരി, ഒന്നൊരുങ്ങി വാ. പൊന്നാണ് സുന്ദരി പൊണ്ണ. ഇപ്പൊ കുഴച്ചിലുണ്ട്. കുഴയട്ടെ കുഴയട്ടെ കുഴയട്ടെ. ഇതാടി.
ഞാൻ പോന്നേ. ഓ, ഒരാളെടുക്ക. എന്താ? ക്യാമറ ക്യാമറ ഒന്ന് തുടയ്ക്കട്ടെ.